ചക്കയാണല്ലോ നമ്മുടെ നാട്ടിലെ താരം. പക്ഷേ ഈ ചക്കയുടെ ഒരു കാര്യം, അതൊരു പ്രത്യേക പരുവമാണ്. വെറുതെ പഴുത്താൽ മാത്രം പോരാ, അത് ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ അറിയുന്നിടത്താണ് കാര്യം. നമ്മുടെ മുറ്റത്തെ ആ വരിക്കപ്ലാവ് കണ്ടില്ലേ? പുറമേ നോക്കിയാൽ നല്ല പരുപരുത്ത മുള്ളുകളാണ്, തൊട്ടാൽ മുറിയുമെന്ന് തോന്നും. പക്ഷെ അകത്തോ തേൻ കിനിയുന്ന ചുളകൾ. അതിങ്ങനെ പഴുത്തു പാകമായി നിൽക്കുമ്പോഴൊരു പ്രത്യേക മണമാണ്. ആ മണമടിച്ചാൽ പിന്നെ ആർക്കായാലും ഒന്ന് അടുത്തു ചെല്ലാൻ തോന്നും, ഒന്ന് തൊട്ടു നോക്കാൻ തോന്നും. പക്ഷെ ഇതിലൊരു വില്ലനുണ്ട്, ആ കറ. കയ്യിലൊട്ടിപ്പിടിക്കാതെ ആരും കാണാതെ ആ ചുളകൾ ഓരോന്നായി അടർത്തിയെടുക്കണമെങ്കിൽ ഒരു പ്രത്യേക കരവിരുത് തന്നെ വേണം. വെറുതെ ആവേശം കാണിച്ചിട്ട് കാര്യമില്ല. അല്പം വെളിച്ചെണ്ണയൊക്കെ പുരട്ടി സാവധാനം, വളരെ സാവധാനം വേണം ഉള്ളിലേക്ക് കടക്കാൻ. എന്നാലേ ആ സ്വാദ് പൂർണ്ണമായി ആസ്വദിക്കാൻ പറ്റൂ. അല്ലെങ്കിലും പാകമായതിനോടാണല്ലോ എല്ലാവർക്കും ഒരു പ്രത്യേക പ്രിയം. ഈ പരുവത്തിൽ കിട്ടുന്ന ആ ഒരു മധുരം അത് നുണയണമെങ്കിൽ അല്പം ക്ഷമയും വേണം, നല്ലൊരു കൗശലവും വേണം. ഇതിപ്പോ ഞാൻ ചക്കയുടെ കാര്യമാണ് പറഞ്ഞതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അല്ലേ?